Welcome to United Central. Leicester nil United three. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയാണ്. എന്തൊരു ഗതികേടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഡിഫൻസിൽ ഇപ്പോൾ ആൾക്കാരേ ഇല്ല വർഷങ്ങളായിട്ട്. എനിക്ക് എനിക്കറിയില്ല, എന്തോ ഒരു ശാപം നമുക്ക് ആ ഏരിയയിൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ലൂക്ക് ഷോ, ടൈറൽ മലാസിയ, ലിസാൻഡ്രോ, ദേ ഹേവനും. ഹേവൻ്റെ ഇഞ്ചുറി എന്താണെന്ന് പോലും ടി വിയിൽ ആക്ച്വലി കാണിച്ചില്ല എന്നുള്ളതാണ്. എന്തോ നോൺ കോണ്ടാക്ട് ഇഞ്ചുറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒത്തിരി നാൾ പുറത്ത് പുറത്തിരിക്കുമായിരിക്കും. ഇപ്പോൾ എന്തായാലും ഇന്നലെ രാത്രി വന്ന റിപ്പോർട്ട് പ്രകാരം ആൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്ലാസ്റ്ററും മറ്റേ സംഭവമൊക്കെ വെച്ചിട്ടാണ്, കാലിൽ വയ്ക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ആൾ നടക്കുന്നുണ്ട്. പക്ഷേ not looking good. ചിലപ്പോൾ ഇന്നിപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇഞ്ചുറിയൊക്കെ ഉണ്ടെന്ന് ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ എന്തായാലും പയ്യൻ ഇന്നലെ നല്ല രീതിയിൽ കളിച്ചതാണ്. ഇന്നലെ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് പുള്ളി നല്ല രീതിയിൽ കളിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാർട്ടൊക്കെ കിട്ടിയതാണ്. ഫസ്റ്റ് ഹാഫിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. ഒരു അടിപൊളി ബ്ലോക്കൊക്കെ ഉണ്ടായി. ഗോളിലേക്ക് വന്ന ബോൾ നല്ല അടിപൊളിയായിട്ട് പുള്ളി പറന്നു വന്ന് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു M O T M performance first ഹാഫിൽ തന്നെ കാഴ്ചവെച്ച പ്ലെയറാണ്. പക്ഷേ ഇഞ്ചുറി ആയിപ്പോയി എന്നുള്ളതാണ്. എനിക്ക് എനിക്കറിയില്ല ഗൈസ്, എന്താണ് പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ഇത്രയധികം തിരിച്ചടികൾ കിട്ടിയ സീസൺ നമുക്ക് മുമ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പം എന്തായാലും ഓവറോൾ കളിയിലേക്ക് വരികയാണെങ്കിൽ ഡീസൻറ്റ് പെർഫോമൻസ്. ഇപ്പോൾ ലെസ്റ്റർ നമുക്കറിയാം, അവർ അത്രയധികം മോശം ഫോമിൽ കളിക്കുന്ന ഒരു ടീമാണ്. അടുത്തൊന്നും ഒരു മത്സരം ജയിച്ചിട്ട് പോലില്ല. അപ്പോൾ നമുക്ക് അവർക്കെതിരെ വന്നു കഴിയുമ്പോൾ നമ്മളൊരു വിജയം എക്സ്പെക്റ്റ് ചെയ്യും, ഒരു സോളിഡ് പെർഫോമൻസ് എക്സ്പെക്റ്റ് ചെയ്യും. ഡോമിനൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഗോളടിച്ചു, പിന്നെ മൊത്തം നമ്മൾ മൂന്ന് ഗോളുകൾ അടിച്ചു. അതുപോലെ തന്നെ ഹോയിലൻഡിനും ഗാർണാച്ചോയ്ക്കൊക്കെ ഗോൾ ഡ്രൗട്ട് ബ്രേക്ക് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബ്രൂണോ ബാക്ക് ടു ബാക്ക് രണ്ട് മത്സരങ്ങളിൽ നിന്നായിട്ട് ആറ് ഗോൾ ഇൻവോൾവ്മെൻ്റ് ആണ് ബ്രൂണോ. ബ്രൂണോ ഇപ്പോൾ ഒരു തീപ്പൊരി ഫോമിലാണ്. അപ്പോൾ ബ്രൂണോയുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം മെൻഷൻ ചെയ്യണം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി ആൾക്കാരുടെ കമൻറ്റ് ഉണ്ടായിരുന്നു, ബ്രൂണോനെയൊക്കെ മുമ്പ് വിമർശിച്ചതാണല്ലോ എന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ബ്രൂണോനെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട് തീർച്ചയായും. എന്താ വിമർശനം അർഹിക്കാത്ത ഒരാള ആളൊന്നും അല്ലല്ലോ. മാസങ്ങളോളം ബ്രൂണോ മോശമായിട്ട് കളിച്ചുകൊണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റെഡ് കാർഡൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന പുള്ളിയുടെ കയ്യിൽ നിന്ന് ടെമ്പർ പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പുള്ളി ഫ്രസ്ട്രേറ്റിംഗ് ആവുന്ന സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വരെ ഫ്രസ്ട്രേറ്റിംഗ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ ബ്രൂണോനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി Man United ക്യാപ്റ്റനാണ്, ഏറ്റവും സീനിയർ പ്ലേയേഴ്സിൽ ഒരാളാണ്. അതുപോലെ തന്നെ എല്ലാ മത്സരങ്ങളും റെഗുലറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിമർശനം വേണ്ട സമയത്ത് നമ്മളൊക്കെ വിമർശിച്ചിട്ടുണ്ട്, അതുള്ള കാര്യമാണ്. ഇപ്പോൾ ബ്രൂണോയ്ക്ക് ബ്രൂണോയുടേതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ കവച്ചു വെക്കുന്ന രീതിയിൽ പുള്ളി മുമ്പ് പെർഫോം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ പെർഫോം ചെയ്യാതിരുന്നൊരു പീരീഡുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ മോശമായതുകൊണ്ട് നമ്മളൊരാളെ കുറ്റം പറയുന്നല്ല. പുള്ളി കുറേ നാൾ ഈ പറയുന്ന പോലെ ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടും അല്ലെങ്കിൽ മോശമായിട്ടും കളിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് ഓവർകം ചെയ്ത് പുള്ളി ടീമിനെ ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വി അപ്രീഷിയേറ്റ് ഹിം. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളിലേക്ക് വന്ന് കഴിയുമ്പോൾ ഡിലിറ്റ് വളരെ നന്നായിട്ട് തന്നെ ഇന്നലെ കളിച്ചു എന്നുള്ളതാണ്. ഡിലിറ്റും മസറോവിയും thanks to Bayern Munich രണ്ട് നല്ല പ്ലേയേഴ്സിനെ നമുക്ക് തന്നതിന്. എന്തായാലും നമ്മൾ ഭാവിയിലേക്ക് ബിൽഡ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് പ്ലേയേഴ്സാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അതുപോലെ ഡോർഗുവിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് ഇന്നലത്തെ മത്സരത്തിൽ മനസ്സിലായി. ഡാലോട്ട് കളിച്ചപ്പോൾ ഡാലോട്ടും ഡോർഗും കളിക്കുമ്പോൾ രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ശരിക്കും ഈ അമോരത്തിൻ്റെ സിസ്റ്റത്തിൽ. അപ്പോൾ എന്തായാലും നമ്മൾ ശരിക്കും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഉള്ള ഒരു ലോ അറ്റൻഷൻ സൈനിങ്ങുകളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡോർഗു ആണെങ്കിലും ഹെവൻ ആണെങ്കിലും, ഇപ്പോൾ ഹെവനെയൊക്കെ one point five million sign ചെയ്തതാണ്. വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറെ പോലെയാണ് നമുക്ക് ഇതുവരെ കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലോക്കി സൈനിങ്ങുകളൊക്കെ നമ്മൾ നടത്തി നമ്മൾ ആദ്യം ടീമിനെ ഒന്ന് സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. സോ ഗായ്സ്, ഇനിയിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് കളിയില്ല. അപ്പോഴേക്കും മേസൺ മൗണ്ടും ലൂക്ക് ഷോ ഒക്കെ തിരിച്ചു വരുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.